രേണു സുധിയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും അവരോട് ബഹുമാനം തോന്നിപ്പോയി ആദ്യമായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ശരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആയിരുന്നു. ഈ ഒരു വീഡിയോ പറ്റി പറയുകയാണെങ്കിൽ രേണു സുധിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും പലപ്പോഴും ഞാൻ അതേക്കുറിച്ച് നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. നല്ലത് കാണിച്ചിട്ടുള്ള സമയത്ത് നല്ലതെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് അവർ കാണിക്കുന്ന കോപ്രായങ്ങൾക്കെതിരെ ഞാൻ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നെല്ലാം ഒരുപാട് വിപരീതമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ശരിക്കും ഈ ഒരു വീഡിയോ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എന്താണ് ഏതാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതായത് ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് പറയാം. സംഭവം രേണു സുധി ഒരു ഒരു മ്യൂസിക്കിന്റെ ആ ഒരു മ്യൂസിക്കിന്റെ കാര്യമായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ വെച്ചുണ്ടായ ഒരു ചെറിയൊരു അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു സംഭവമാണ്, അത്രേ പറയുന്നുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മെയിൻ വീഡിയോ കാണാൻ പറ്റും.